ഇതാണ് ആഫ്രിക്കൻ അബാബ. ഇതെന്നാന്നറിയോ, ഫുള്ള് 10 ഗോൾഡ് ഫിഷ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട്, നമ്മൾ ആഗ്രഹിച്ച് മേടിച്ചുകൊണ്ടിരുന്നൊരു മീനാണ് ഗോൾഡ് ഫിഷ്. പക്ഷെ ഇന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഈ ഗോൾഡ് ഫിഷിനെയാണ് നമ്മൾ പല മീനുകൾക്കും തീറ്റയായിട്ട് കൊടുക്കുന്നതെന്ന്. പെറ്റ് ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫീഡിങ്ങിന് വേണ്ടിയിട്ട് തന്നെ ഗോൾഡ് ഫിഷിനെയൊക്കെ മാറ്റിയിട്ടിരിക്കും. അപ്പൊ അങ്ങനെ മേടിച്ചതാണ് ഈ 10 എണ്ണത്തിനെ. അപ്പൊ ഇതിന് നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലെ ഒരു മീനിന് ഫീഡ് ചെയ്തിട്ട് ആ ടാങ്കിലേക്ക് ആമസോൺ റിവറിൽ നിന്നുള്ള ഒരു വെറൈറ്റി മീനിനെ ഇറക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ മീനിനെ മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലെത്തി. ആക്ച്വലി മീൻ നമ്മുടെ വണ്ടിക്കകത്ത് ഈ ക്യാമറയുടെ തൊട്ട് താഴെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവന്മാരെ നമ്മൾ ആക്ച്വലി നമ്മുടെ അക്വേറിയത്തിലേക്ക് അഴിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് പേര് കറങ്ങി നടക്കുവാണ് കേട്ടോ വണ്ടിയായിട്ട്. ഇതെവിടെ പോ വണ്ടിയായിട്ട്? ഇത് ആരുടെ വണ്ടി? ഏത് അപ്പ മേടിച്ചു തന്ന വണ്ടിയാണോ കുഞ്ഞുമറിയും? ഇത് ആരുടെ വണ്ടി? ഏത്? ഇന്ന് കുഞ്ഞുമറിയത്തിന്റെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടല്ലോ. ഒന്ന് തിരിഞ്ഞു തന്നെ, ഒന്ന് തിരിഞ്ഞു തന്നെ, തിരിഞ്ഞു തന്നെ. ആ തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ അപ്പോളെ തിരിഞ്ഞു നിൽക്കും കേട്ടോ. ഈ സംഭവം തലയിലിരിക്കുന്ന കാര്യം അവൾക്ക് അറിയത്തില്ല. കണ്ടു കഴിഞ്ഞാൽ അവൻ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ വേറെ ആളും കൂടി തിരിയാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞ ഹാങ്കൂട്ടാ. ആ ഈ അങ്ങോട്ടും തിരിഞ്ഞു കേട്ടോ. രണ്ടുപേരും തിരി. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ ഇവിടെ തിരിച്ചിൽ മറിച്ചിലായിരിക്കും. അതുകൊണ്ട് ഞാൻ അധികം നേരം അതിനെ എന്റർടൈൻ ചെയ്യിക്കുന്നില്ല. അഞ്ചു പിടിച്ച് വണ്ടിക്കകത്തൊരു സൂത്രമുണ്ട്, സൂത്രം.
ചെമ്പിലി മീന്.
ആ ബാ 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 ബാ, രണ്ടുപേരും ബാ, രണ്ടുപേരും ബാ. ഇത് ഒറിജിനൽ മീൻ നമ്മളിപ്പോൾ കാണിക്കുന്നില്ല.
ചെമ്പിലി മീൻ.
ദേ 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 ഇത് നമ്മൾ അഗൈൻ 10 ഗോൾഡ് ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്നാ ഇത്?
വേണം വേണം,
എന്നാ വേണം?
വേണം.
ഗോൾഡ് ഫിഷിനെ വേണോ? ഇത് ഗോൾഡ് ഫിഷാന്ന് ആരാ പറഞ്ഞേ? രണ്ടുപേർക്കിൽ ആർക്ക് കൊടുക്കും?
വേണം വേണം.
അതാണ് കൺഫ്യൂഷൻ.
ഇനി എന്നാ കൊണ്ടുവന്നാലും രണ്ട് കവർ കൊണ്ടുവരണം.
ഇനി എന്നാ കൊണ്ടുവന്നാലും 2 കവർ കൊണ്ടുവരേണ്ടി വരും കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിനെ പാപ്പി തന്നെ പിടിക്കാം. വാ എല്ലാരും വാ. ഇതിനെ നമ്മൾ നമ്മുടെ അരോണയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് സൂപ്പർ റെഡ് അരോണനെ നമ്മൾ കാണിച്ചിട്ടില്ല, അതിനെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാ പെട്ടെന്ന് ഒന്ന് കയറിക്കോ, അരോണനെ കാണാം. ബാ.
ചിക്കുന്നല്ലോ കൊക്കലെ
കിളിക്കുഞ്ഞിന് കൊടുക്കണ്ടേ മീമീനെ? മീമീനെ കിളിക്കുഞ്ഞിന് കൊടുക്കാം.
വേണ്ട, തിന്നു.
വേണ്ടല്ലേ? തിന്നുവോ മീ കിളിക്കുഞ്ഞ്? കിളിക്കുഞ്ഞ് എങ്ങനെയാടി മീനെ തരുന്നേ?
ആ
ഇതിനകത്ത് നമ്മുടെ സൂപ്പർ റെഡ് അരോണയുണ്ട്. ഇന്ന് അതിനെ കാണിച്ചു തരാം. അതിനെ നമ്മൾ അതിന് മുന്നേ അടപ്പുണ്ട്. നമ്മൾ ഇന്ന് അവന് പറ്റിയ ഫീഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫീഡിങ്ങിന് വേണ്ടി മാറ്റിയിട്ടായിരുന്ന ഗോൾഡ് ഫിഷാണ്. ഇതിന് ഒരെണ്ണത്തിന് 10 രൂപയാണ് വില കേട്ടോ. എല്ലാ ഗോൾഡ് ഫിഷിനും അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് 3x ഇട്ട് ഞാൻ ജസ്റ്റ് ഇതിനെ അരോണയുടെ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
തന്നെ തന്നെ കൊടനെ തരാനോ.
ആ കൊച്ചിന് തരാം, കൊച്ചിന് തരാം, തരാം തരാം തരാം. എവിടെ നമ്മുടെ അരോണ എന്തി? നമ്മൾ ആറ്റിൽ നിന്ന് എങ്ങാണ്ട് വന്ന ഒരു പരലും കിടപ്പുണ്ട്, വലിയൊരു കട്ട്ലയും കിടപ്പുണ്ട്. കട്ട്ലയിൽ നമ്മൾ ഫീഡിങ്ങിന് വേണ്ടി വണ്ട് കൊണ്ടിട്ടാണ്. പക്ഷേ കട്ട്ള കയറി ഭയങ്കരമായിട്ട് വലുതായി. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നു അവിടെ ആൾ വന്നപ്പോൾ കയറിപ്പോയല്ലേ. ഇതിനെ കാണാൻ കിട്ടാനാ പാട് കേട്ടോ. വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്ക് മാത്രം കാണത്തില്ല, അല്ലാത്തപ്പോൾ എപ്പോഴും ഇതിനു മുന്നേ നടക്കുന്ന കാണാവേ. ഞാൻ എടുത്ത ഗോൾഡ് ഫിഷിന് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഓസ്കാറിന് കൊടുക്കാം. ബാ ഓസ്കാറേ, ഓ അടിക്കും. ഇതെന്നാ മമ്മി,
തന്നെ തന്നെ.
ഇതെങ്ങനെ ഇവിടെ വന്ന്? ഉയ്യോ, അത് വലുതായി, അത് ഭയങ്കര വലുതായി. ഇതാണ് ഞണ്ടിൻ്റെ അത്ര ഉണ്ട് ഈ സാധനം,
ഇതൊന്നും
അത് ഇറക്കും കേട്ടോ, നല്ല ഇറക്ക് വരും, നല്ല ഇറക്ക് വരും.
അതിന് പിടിക്കാൻ പറ്റത്തില്ല.
അത് തന്നെയാണോ ഇത്?
പിന്നല്ല ഇതുണ്ടോ?
മക്കളെ, ഇത് വലുതായടാ, നോക്കിയേ.
അത് ഇത്ര വലുപ്പം ഞാൻ കരുതില്ല കേട്ടോ. അത് അവിടുന്ന് കയറി ഇവിടം വരെ എത്തി. പക്ഷെ ഇതിന് ഓസ്കാർ തിന്നതില്ലേ?
ഓസ്കാർക്കല്ലേ അത് ഒളിച്ചിരിക്കുന്നുണ്ടോ?
ഓസ്കാർ തിന്നുമായിരിക്കും അതിനെ. അത് വിളിച്ചിരിക്കുവായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അത് അത്ര അതെന്നാണെങ്കിലും കൊള്ളാം കേട്ടോ. എന്നാൽ മൂന്നാലെണ്ണം അവിടെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ മീനിനെ ഇറക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്ലാറ്റിനം സ്നേക്ക് ഹെഡിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. വാ, മേലത്തെ ടാങ്കിലോട്ട്.
പോയി കയ്യില് എത്തപ്പം
മേലത്തെ ടാങ്ക് ഇപ്പം എങ്ങനെയുണ്ട് അല്ലേ? അയ്യോ, ഈ കവർ തിരിച്ചു കൊണ്ട് കൊടുക്കണമെന്ന് മനാഫിക്ക പറഞ്ഞായിരുന്നു.
കയ്യിലെടുത്തപ്പോ ചാടി.
കവറോ
ആ,
പോട്ടല്ലേ? അതന്നെ അത്
വേറെ സാധനം.
അയ്യോ, ഇതെന്നതാ ഇത്?
ഇതാണ് ആഫ്രിക്കൻ അബാബ.
എന്നാ
ചുമ്മാ
ശരിക്കും പറഞ്ഞ ആഫ്രിക്കൻ അബാബ.
അബാമേ
ഇവിടെ ഇതെന്താണ്?
ചുമ്മാ
ഓ, ഇതെന്നാ വലുത്. ഇതിനാ
ഇതിന് പ്രത്യേക ഷേപ്പാണല്ലോ.
ഈ അങ്ങോട്ട് തന്നെ ആഫ്രിക്കൻ അബാബ.
കുഞ്ഞാപ്പ് കണ്ടോ?
അതിന് പോയിരിക്കുന്നല്ലോ.
അല്ല, ഇങ്ങനത്തെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇതാ, ഇതിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിന് തലയിങ്ങനെ.
മീൻസ് മീൻ വളർത്തുന്നവർ കണ്ടിട്ടുണ്ടായിരിക്കും, നോർമൽ ആയിട്ടുള്ള ആൾക്കാർ കാണാൻ ചാൻസ് ഇല്ല.
ഏ,
എന്നാ പേരെന്നാ?
ഇത് ഞങ്ങളുടെ മോളിലാണോ?
ഈ അങ്ങോട്ട് തന്നെ മീന, എന്നാ മീന?
അതിന്റെ കൂടെ ഇടാനാണോ?
ആഫ്രിക്കൻ
ശരിക്കും ഇതിന്റെ പേരെങ്ങനെയാണോ?
ശരിക്കും ഇതിന്റെ പേരെങ്ങനെയാന്ന് ഒരു കാര്യം ചെയ്യാം, ആ മനാഫിക്കോട് തന്നെ ചോദിക്കാം. ഇത് എങ്ങനെ നമ്മൾ പെറ്റ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെ വണ്ടി നമ്മൾ സൈഡിൽ പാർക്ക് ചെയ്തു. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇത് കണ്ടല്ലോ, ഇത് ഓ അടിപൊളി. ഇതിന്റെ പേരെന്നാ?
Knife crown knife.
knife. നമ്മുടെ കയ്യിൽ ഒരെണ്ണം പണ്ട് നമ്മൾ മേടിച്ചായിരുന്നു, അത് ഇത്ര ഉള്ളായിരുന്നത്.
ആ അതെ, ചെറുതുള്ള. ആ ഇതിപ്പോൾ ഒരു 1.5 അടി മേളിലുണ്ട്.
ഇതിപ്പോ ഏകദേശം എന്തോരാണ് മനാഫിക്ക? 1.5 അടി മേളിലുണ്ടല്ലേ.
ആ
ഇതിന് നമ്മുടെ സ്നേഹ ഹെഡിന് കൊടുത്ത് വിടാനോ?
ഇടാം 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 ഇടാം.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇവൻ അഗ്രസീവ് ആണോ?
ഇവനും അഗ്രസീവ്, പക്ഷേ ഇപ്പം അങ്ങനെ വലിയ അഗ്രസീവ് അല്ല. ഇപ്പോൾ പുതിയ 2 ദിവസമല്ലേ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആണ്, കുഴപ്പമില്ല. ആ ഉള്ളൂ.
ഒരു അബാബ അളവുണ്ട്.
ആ ഇതല്ലേ, ഇതിന് നമുക്ക് സ്നേഹിനെ കൊടുത്ത് ഇടാൻ പറ്റുമോ?
ശിവനിച്ചിരി ഡേഞ്ചറാണ്, അവൻ കടിക്കും.
സ്നേഹ ഹെഡിനെ കടിക്കുമോ?
ആ അല്ലേ, രണ്ടും സെയിം ഒരു കാറ്റഗറി തന്നെ. അവനെ അറ്റാക്ക് ചെയ്യും, നല്ല അറ്റാക്ക് ചെയ്യും.
ആണോ? നല്ല അറ്റാക്കിങ് അല്ലേ.
ആ
പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഇടാൻ പറ്റിയ എന്തെങ്കിലും വേറെ സാധനം തന്നെ ഉണ്ടോ വെറൈറ്റി?
പിന്നെ
ഇനി ഇത് ഫയറിയിലാണത്.
ഫയറിൽ
ഇതിന് നമ്മുടെ കുറേ പേര് കമന്റ് ചെയ്തൊരു സാധനമാണ് കേട്ടോ. ഇതിനെ മേടിച്ചിടാനായിട്ട്. ഇതിനെ ഇട്ട് കഴിഞ്ഞാൽ അടിക്കുമോ? ഇതിനെ
പക്ഷെ എന്നാലും ഇവന് മറ്റേ എന്തെങ്കിലും മറ്റേ കലമോ എന്തെങ്കിലും കയറിയിരിക്കാനുള്ള ഹൈഡിങ് ആ വെച്ച് കൊടുത്താൽ വിഷയമൊന്നുമില്ല.
ഇത്ര സ്പേസ് വെച്ച് കൊടുക്കണം, കുഴപ്പമില്ല.
ഇല്ല, നമുക്ക് ചെറിയൊരു കലം വെച്ച് കൊടുക്കാനത് അക്വേറിയത്തിനകത്ത്.
ഒക്കെ അതൊരു കലം വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ അതെ, ആ അതെ.
അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവനെ വേണമെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്തു കേട്ടോ, നിങ്ങൾ കമന്റ് ചെയ്ത് ഇതുണ്ടല്ലോ, ഇത് ഒരു ഫയറിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറെ വെറൈറ്റി കുറച്ച് കിളികൾ വന്നിട്ടുണ്ടല്ലേ.
പിന്നെ ആ കിളി ഒത്തിരി വെറൈറ്റി വന്നിട്ടുണ്ട്.
നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ നാളായി ഫിഞ്ചസിനെയൊക്കെ മേടിച്ചിട്ട്. അപ്പം ഇതിൻ്റെ പേരെന്നാ മനാഫിക്ക?
ഇത് റമ്പ്.
റമ്പ്.
ആ
അടിപൊളി. ഇത് നമ്മുടെ മറ്റേ കിളിയുടെ പേരെന്നാ?
വേറെയൊക്കെ കഴിച്ചുകൂടാ, ആയിക്കോ.
ഏവരൊക്കെ അത് ഇടാൻ പറ്റുന്നതാണല്ലേ?
ആ അതെ അതെ.
അടിപൊളി. ഇതിന്റെ വേറെ കളറും കിടപ്പുണ്ടല്ലേ?
ആ ഉണ്ട്. വാ.
ഇതിന്റെ അടുത്ത കളർ കിടപ്പുണ്ട്. ഓ, ഇതും കൊള്ളാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ഇതൊരു മഞ്ഞയും ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്.
ആ പറഞ്ഞു വരുന്നില്ല.
മറ്റേതൊരു ഗ്രീൻ. അതിനകത്ത് കുറെ മൾട്ടിപ്പിൾ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെയറിനെ കമന്റ് ചെയ്യാം. എന്താണെങ്കിലും നമുക്ക് നോക്കാം കേട്ടോ.
പിന്നെ ഫിഞ്ചിൻ്റെ
പിന്നെ ഫിഞ്ച്. ഓ, ഇതെന്നെ.
ചെറിയ ചെറിയ ഫിഞ്ചും മാസ്കും.
പിന്നെ നമ്മുടെ മാസ്ക്. ഇത് ലോങ് ടൈൽ അല്ലല്ലോ?
ആ അല്ല അല്ല അല്ല, ചെറിയ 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 ഫിഞ്ച്.
അല്ലല്ലേ, ചെറിയ ഫിഞ്ച്. ഇത് ഈ താഴെ കിടക്കുന്നത്.
മറ്റേ അതെ, മറ്റേ മാസ്ക് ബ്രീഡിങ് പേരല്ല.
ഓ, ഇത് ആണല്ലേ?
ആ ഇതിപ്പം 5 എണ്ണം, 2 ഫീമെയിലും അതൊരു മെയിലും, പിന്നെ ഒരു മെയിലും ഒരു ഫീമെയിലും.
ഇതിപ്പോ എത്രയാണ് കിടക്കുന്നത് ടോട്ടല്? 5 എണ്ണം. 2 ഫീമെയിലും ഒരു മെയിലും. ഓ, ഇതും നല്ല രസമുണ്ട് കേട്ടോ.
ആ ആ
നമുക്കിതും പ്ലാൻ ചെയ്യാം. നമുക്ക് തൽക്കാലം ഇപ്പൊ നമ്മൾ മേടിക്കാൻ വന്ന ആളെ എടുക്കാം അല്ലേ?
ആ
നമ്മൾ നൈഫിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേ. അപ്പൊ നമ്മളെന്താണ് നമ്മുടെ അക്വേറിയം പയ്യെ പയ്യെ ബിൽഡ് ചെയ്തുകൊണ്ട് വരുവാണ്. അടിപൊളി, നല്ല തിക്കാണല്ലേ?
നല്ല വണ്ണം കണ്ടോ, നല്ല തിക്ക് മീനാ, തിക്ക് മീനാണോ.
അടിപൊളി. അപ്പൊ ഇവന് ഇടുന്നതിന് മുമ്പ് മറ്റേ അതിനകത്ത് കുറച്ച് ഫീഡ് ചെയ്യണ്ടേ അല്ലേ?
ആ ഫീഡ് ചെയ്തിടാം. ആ ആ കട്ടല നമുക്ക് മോളി തരാം തരാം, മോളിയോ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ച് കട്ട്ല കിടപ്പുണ്ടോ? ആ, ബ്ലാക്ക് മോളി അല്ലെങ്കിൽ ഗോൾഡ് ഫിഷ് ആയാലും മതി.
ആ ആ തരാം.
ആ, എന്നാണെങ്കിലും അവനെ ഫീഡ് ചെയ്യാനുള്ള കുറച്ച് മീൻ നമുക്ക് മേടിച്ചോണ്ട് പോകാം.
ഭയങ്കര വലിയ കവറാ.
ഈ കവറിനകത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? ആ, ഇത്ര വലിയ കവറല്ലേ?
ആ ആ അല്ല ഏ ആ ഉണ്ടോ, രണ്ടുപേരും ആ ഉണ്ട്.
രണ്ടെണ്ണത്തിന് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? ഒരുമിച്ച് കൊണ്ടോ? ഇത്ര ദൂരമല്ലേ ഉള്ളൂ. ഇതുണ്ടോ വലിയ കവർ. ഇതുവരെ നമ്മൾ കൊണ്ടുപോയതിൽ ഏറ്റവും വലിയ കവറാണ് കേട്ടോ. കവറൊക്കെ അടിക്കുമോ?
കടിച്ചു കൂട്ടി പിന്നെ അറണ പോലെ തന്നെയാ.
ആണോ? അടിപൊളി. നേരെ കൊണ്ടങ്ങ് അക്രത്തിൽ വിട്ടാൽ മതിയോ?
ഇറക്കി ഇറക്കി വിടാം, ഇറക്കുക.
അതോ കുറച്ച് വെള്ളത്തിൽ ഇടണോ?
ഇല്ല ഇറക്കി വിട്ടോ, കുഴപ്പമൊന്നുമില്ല.
നേരെ ഇറക്കി വിട്ടാൽ മതിയല്ലോ.
ആ കണ്ടീഷൻ ചെയ്ത മീനാ, കുഴപ്പമൊന്നുമില്ല.
കണ്ടീഷൻ ചെയ്ത മീനാണല്ലേ?
ആ ആ കുഴപ്പമൊന്നുമില്ല.
അടിപൊളി. മറ്റേ മരുന്ന് ഒഴിച്ചു കൊടുക്കണോ?
ആവശ്യ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
ഞാൻ ഉപ്പെല്ലാം ഇട്ട് മെഡിസിനൊക്കെ അടിച്ച് എല്ലാം സ്ക്രാച്ച് എല്ലാം കണ്ടോ.
ആ, എല്ലാം. ആ, ഇതുണ്ട്. അപ്പൊ ഈ മീൻ സെപ്പറേറ്റ് ഇട്ടേക്കുന്ന കണ്ടീഷൻ ചെയ്തിട്ടേക്കുന്ന മീനാണ് കേട്ടോ. നേരെ കൊണ്ട് ഇറക്കി വിട്ടാൽ മതി. ഇത് ഒരു ഫുൾ കവറിനകത്ത് മൊത്തം വെള്ളം എടുത്തിട്ടുണ്ട്.
ഒന്ന് പിടിച്ചോ സെമിനൊന്ന് പിടിച്ചോണേ.
ആ, ഞാൻ പിടിച്ചോളാം. അടിപൊളി. നമ്മുടെ കാളാഞ്ചിയുടെ ഒക്കെ ഒരു ഷേപ്പാണ് കേട്ടോ, അല്ലേ?
ആഹാ കത്തി കറക്റ്റ് കത്തി. അതെ പിച്ചാത്തിയുടെ ഒരു രേപാ.
ഏതാ പിച്ചാത്തിയുടെ ഷേപ്പ്. അതാണ് നൈഫ് ഇതിന് പേര് വരാൻ കാര്യം അറിയത്തില്ല.
നമ്മുടെ ഒരു കമ്പനിക്കാരൻ്റെ കയ്യിൽ ഇത് ബ്രീഡായിട്ടുണ്ട്.
ബ്രീഡായിട്ടുണ്ടല്ലേ?
ആ ആ മുട്ടയിടും മുട്ടയിടും.
മുട്ട ഇടുവാണോ?
ഹാൻസൺ എന്ന് പറഞ്ഞൊരു ബ്രീഡറുണ്ട്.
ആ ഹാ ഹാ, ഓക്കെ.
ഹാൻസൺ എന്ന് പറഞ്ഞ പുള്ളിക്ക് ഇത് ബ്രീഡായി ഞാൻ കണ്ടതാ. പുള്ളി ഒരു എനിക്ക് 2-3 എണ്ണം തരാൻ വേണ്ടിയുള്ളത് പുള്ളി ബ്രീഡ് ചെയ്യാൻ വേണ്ടി പേര പിടിപ്പിക്കാൻ വേണ്ടി വലിയ സിമെന്റ് ടാങ്ക് ഇട്ടേക്കുവാ.
ആണ്. ഓ, അടിപൊളി.
ആ അത് ഇത്തരം സൈസുണ്ട്.
ആ ഹാ ഹാ, അത് വേറാവൂല്ലേ?
ആ വേറെ മുട്ടയിട്ട് ഞാൻ കണ്ടതാ. ഇത് പേര പിടിച്ചാ പുള്ളി മാറ്റുന്നത്.
ഇത് രണ്ടാമത്തേനെ പിടിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ? ഇതിനെ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്നെ രസമാണ് കാണാനായിട്ട്. കുറെ ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി, നല്ല സൈസാ കേട്ടോ.
നല്ല ഹെവി സൈസാണ് ഉണ്ടോ?
ഇത് കണ്ടോ, അടിപൊളി.
കറക്റ്റ് കൂട് ഫുള്ളുണ്ട്
ഇത് നമ്മുടെ ഈ കൂടിനകത്ത് നിറഞ്ഞു നിൽക്കാൻ മാത്രമുണ്ട് മീൻ.
ഉണ്ടോ?
ഇതുണ്ടോ, അടിപൊളി.
കൂടിനകത്ത് കറക്റ്റ് സൈസാ.
ഇതെന്താണ് നമ്മുടെ അക്വേറിയത്തിന്റെ ഒരു വെറൈറ്റി മീനായിരിക്കും. ഇവന്മാരുടെ ഫീഡിങ് ഒക്കെ നല്ല രസമായിരിക്കും.
ആ ലൈവും പിന്നെ ബീഫും കഴിക്കും കേട്ടോ.
ലൈവും ബീഫും കഴിക്കും അല്ലേ?
ആ
മനാഫിക്ക് അവന്മാർ രണ്ടുപേരെ പാക്ക് ചെയ്യുവാണ്.
പിന്നെ സെനഗലിൻ്റെ വലിയ 1.5 അടി 1.75 സെനഗൽ കിടപ്പുണ്ടോ ലെപ്പേടൊക്കെ കേട്ടോ.
ഒന്ന്, ആ, ഇതിന്റെ 1.25 അടിക്കുള്ളൂ.
ലെപ്പേട് ഈ സെനഗലില്ലേ, സെനഗല് 1.5 1.75 അടി.
അതിനൊക്കെ ഇടാല്ലേ അതിൻ്റെ കൂട്ടത്തിൽ?
ആ 1.75 അടി 1.5 അടിയുള്ള ദൈവം കിടപ്പുണ്ട്.
അതിനെ സ്നേഹി ആണോ?
അതിനന്ന് സെബിനെ വിളിച്ചു, അപ്പോൾ സെബിൻ പോകാൻ പറ്റത്തില്ല.
ഞാൻ കഴിഞ്ഞ 2 ദിവസം മൂന്നാറായിരുന്നു കേട്ടോ.
ആ
ഞാൻ ചോദിക്കട്ടെ, അതിനെ നമ്മുടെ ഈലിനെയൊക്കെ ഒരുമിച്ചിടാം, കുഴപ്പമില്ല?
ആ ഇട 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 ഇടാം ഇട ഇടാ ഇടാം.
കുഴപ്പമില്ല. അടിപൊളി. അങ്ങനെയാണെങ്കിൽ മനാഫിക്ക് അതിന്റെ ഒന്ന് ഫോട്ടോ അയച്ചു തരണേ.
നമ്മുടെ മറ്റേ അവൻ്റെ കൂടെ തന്നെ ഇടാം, സ്നേഹത്തിന്റെ കൂടെ തന്നെ ഇടാം.
ഇതിന്റെ ആണല്ലേ?
ആ അതിൻ്റെ ആ ഇല്ലിച്ചെറിയുണ്ട്, ലെപ്പേഡുണ്ട്, ഗ്രീനും ഉണ്ട്.
ഓക്കെ. ഇതിന്റെ 1.75 അടിയൊക്കെ ഉള്ള കിടക്കുന്ന മനാഫിക്ക പറഞ്ഞേ.
ആ
നമുക്ക് നോക്കാം.
ഈ മീൻ കണ്ടോ? ഈ എന്താ കിടപ്പ്, ഇതിൻ്റെയൊക്കെ വലിയ കിടപ്പുണ്ട്, ഭയങ്കര സൈസ്, ഭയങ്കര സൈസ്, ഹെവി.
അതിന്റെയൊക്കെ ഇതിന്റെ വലുത് കിടപ്പുണ്ടല്ലേ?
ആ ഹെവി സൈസ്.
ആണല്ലേ?
ആ ഈ മീനുകളൊക്കെ ഉണ്ട്.
അടിപൊളി. അതുണ്ടെങ്കിൽ ഒന്ന് പറയണേ, നോക്കാം.
ആ
അപ്പൊ ഇവനെ എടുത്ത്, അയ്യോ ഞാൻ തുറക്കാം, വണ്ടി തുറക്കാം. അവിടെ ഇരിക്കുവോ അടിയില്?
കിടത്തിടാം.
ആ
ഈ കവറൊന്ന് കൊണ്ട് തരണേ. ഈ കവറാ.
കവർ കൊണ്ടുവന്നേക്കാം, കവർ കൊണ്ടുവന്നേക്കാം. വൈകുന്നേരം വരാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ thank you. നിങ്ങൾ നോക്കിയിട്ട് പറയാൻ മതിയേ.
ആ ഓക്കെ ശരി.
അപ്പൊ കണ്ടല്ലോ, ബാ എടുത്തോ എടുത്തോ.
തന്നെ എടുക്കാൻ പറ്റുമോ?
കുഞ്ഞുമൃതം കണ്ടോ?
ഇതാണ് ഇവിടെ ഇത്.
ഇതെന്നാടി വാഗ. കുഞ്ഞുമരത്തിന് വലിയ മീനെല്ലാം വാഗയാണ്. ബാ എടുത്തോ എടുത്തോ, മീനെടുത്തോ ബാ. ആ നല്ല കനമുണ്ട് കേട്ടോ, ഒരു 10-15 ലിറ്റർ അടുപ്പിച്ച് വെള്ളമുണ്ട്. പപ്പ ചോദിക്കുന്നത് ഇതിന്റെ ഫുഡ് എന്നതാണ്. കുഞ്ഞു പിടിക്കട്ടെ. ഞാൻ കുഞ്ഞുമറിയതിന്റെ ബാറ്റപ്പ് എടുത്തോണ്ട് വന്നു. ഒരുത്തി ബാറ്റപ്പിനകത്ത് മീൻ ഇടാൻ വേണ്ടി എടുത്തോണ്ട് വന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് ശരിക്കും ആഫ്രിക്കൻ അബാബ എന്നല്ല, കേട്ടായിരുന്നോ? നൈഫ് ഫിഷ് ആണ് കേട്ടോ, നൈഫ് ഫിഷ്. എന്നാ കുഞ്ഞോ?
മീൻ കണ്ടില്ല.
ഒരാൾ പപ്പ മീനെടുത്ത് ഒളിപ്പിച്ച് വെച്ച് തപ്പിപ്പോയിട്ട് മീൻ എന്തിനു ചോദിച്ച് വന്നതാണ് കേട്ടോ. കുഞ്ഞുമറിയം അവൻ കടിക്കും, ഇത്തിരി മാറി നിന്നോ. ഇതിന് ബീഫും നമ്മൾ സാധാ മീനും അല്ല, കഷ്ണം ഇറച്ചി എല്ലാം കഴിക്കും. നമ്മുടെ സ്നേഹയുടെ കഴിക്കത്തില്ലേ ഇറച്ചി, ആരാപ്പയും കഴിക്കുന്നതൊക്കെ പോലെ. ഞാൻ ചെറിയൊരു അഴിച്ചുപണി നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ സ്വിച്ച് ബോർഡിനകത്ത് കുറച്ച് വെള്ളം കയറി, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് ഇടാം. ആദ്യമേ നമുക്ക് ഇതിനകത്തെ ലൈറ്റ് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ പ്ലാറ്റിനം സ്നേഹിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. വാടാ,
ഇവിടെ ഇവിടെ വെക്കു, ഇവിടെ ഇവിടെ വെക്കു. മീന് ഞാൻ
അടിച്ചു. ഓ വാളെ പിടിച്ച് തിന്നു. ഞാനും പിടിക്കട്ടെ ഒരെണ്ണത്തിന്, അവിടെ വെക്കിട്ട് അവൾക്കും കൂടെ ഒരെണ്ണത്തിന് പിടിക്കണം.
ദാദി ദാദി പോയി.
ചാടിപ്പോയോ അവൻ? ചാടല്ലേടാ പറ, ചാടല്ലേടാ. നെക്സ്റ്റ് ഇടാമാണ്. വരട്ടെ വരട്ടെ. ഇവന് പറ്റിയ എതിരാളികളാണ് രണ്ടുപേരും ഇനി നമ്മുടെ ടാങ്കിൽ വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ബാ ഇവന്മാരെ പൊട്ടിക്കാം. പപ്പേ പപ്പയുടെ ഹെൽപ്പ് വേണം.
പിടിക്കില്ല, പിടിക്കില്ല. അവിടെ അടുത്ത് പോയി നോക്ക്.
പപ്പ ഇത് പിടിച്ച് വലിച്ചപ്പേ.
പിടിക്കണ്ട.
ഇത് മീൻ ഒരാൾ ഓടി.
ഇച്ചിരി ധൈര്യക്കുറവ്.
കുഞ്ഞുമറി വന്ന് നോക്കി.
വാ.
ആ എന്നാ പിടിക്കോ പിടിക്കോ, മാറിക്കോ മാറിക്കോ, എല്ലാവരും മാറിക്കോ. ഇവന് പിടിക്കാൻ പോവാ ബാബേനെ. പിടിക്കുവാണ്. ചാടല്ലേ കുഞ്ഞുമറിയം, നോക്കിക്കോ.
തൊട്ടോട്ടെ.
തൊട്ടോ തൊട്ടോ തൊട്ടോ
തൊടണം.
തൊട്ടോ തൊട്ടോ, എല്ലാവരും തൊട്ടോ, എല്ലാവരും തൊട്ടോ, പെട്ടെന്ന് തൊട്ടോ. ഇടാൻ വേണ്ടി പോകണം കേട്ടോ.
തന്നെ ഇടണം.
ഇവിടെ
നോക്കി.
ആ
തന്നെ ഇടണം.
ഓ, നല്ല രസമുണ്ട് കേട്ടോ അതിനെ.
നോക്കിക്കേ,
തന്നെ ഇടണം.
ഇത് കണ്ടോ? ഇതിനിപ്പോ നൈഫ് ഫിഷ് എന്ന് വിളിക്കുന്ന കാര്യം മനസ്സിലായി. കറക്റ്റ് ഒരു കത്തി പോലെയില്ലേ? നോക്കിക്കേ, ഒരു കത്തിയുടെ ഷേപ്പില്ലേ?
തല ഇരിക്കുന്നുണ്ടോ? തലയ്ക്ക് വേറെ ഷേപ്പ്.
ആ ശരിയാ.
ഒരു കത്തിയുടെ ഷേപ്പില്ലേ? അതുകൊണ്ടാണ് ഇതിനെ നൈഫ് ഫിഷ് എന്ന് വിളിക്കുന്നത്. ഇനി ഇതിനകത്ത് ഒന്ന് രണ്ട് വെറൈറ്റി മീനുകൾ വരുന്നുണ്ട്.
ഇത് അടിപൊളി.
അവനെ പിടിച്ചോ പിടിച്ചോ.
ആ വട്ടം പിടിക്കുവാ.
ആ ഇനി അവിടെ പിടിച്ചോ. ആ മതി മതി മതി. അയ്യോ
തെറ്റി പോയി.
അയ്യോ,
അവിടെ എടുക്ക്.
ദേഹത്തോട് തെറിച്ച് പോയി കൊച്ചിന്റെ. എല്ലാരും മാറിക്കോ, ഇടാൻ വേണ്ടി പോവാണ്. ദേ, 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 ദേ. ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ സൈസാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കുറച്ചു നേരം പിടിച്ചിട്ടാ വിടുന്നത് അവനെ. ദേ വിടുവാണ്. All set. അത് മെയിലും ഫീമെയിലും ആണെന്ന് അറിയത്തില്ല, പക്ഷേ ഇത് മെയിലും ഫീമെയിലും ആണെങ്കിൽ ഇവിടെ കേരളത്തിൽ ബ്രീഡ് ആകുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മീൻ ശരിക്കും ഒന്ന് വൃത്തിയായി വരണമെങ്കിൽ ഒരു 2 ആഴ്ച 3 ആഴ്ച എടുക്കും. കാരണം ട്രാൻസ്പോർട്ടേഷനകത്ത് വന്ന ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവന്മാരെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ റെഡിനെ ഒന്നും കൂടെ പോയി നോക്കാം. കണ്ട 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 കണ്ട, അങ്ങോട്ടും അങ്ങോട്ട് പോയി.
ആൾ അങ്ങോട്ട് പോയില്ലേ? ആൾ അപ്പുറത്തുണ്ട്. എന്നാ പാട്ടം പോന്നു.
ആണ്ടാ പുള്ളി വേണ്ടിരിക്കുന്നത് കറക്റ്റ്. അവൻ്റെ ഫീഡിങ് കാണിക്കാൻ വേണ്ടി പറ്റില്ല. പുള്ളിയാണെങ്കിൽ ഒരു ഗോൾഡ് ഫിഷിൻ്റെ പുറകെ പോയായിരുന്നു. അപ്പോൾ എന്താണല്ലോ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ എന്നാലും ആലോചിക്കുന്നത് ഈ ലോബ്സ്റ്റർ അങ്ങനെ ഇവിടെ എത്തി ഇതിനകത്ത് കയറി ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല തടിയൻ ലോബ്സ്റ്റർ. ഞാൻ ജസ്റ്റ് കല്ല് മാറ്റി കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ കൊണ്ടിട്ടതിൻ്റെ ഇരട്ടി വലുപ്പമായി. ഇത് കണ്ടോ, നല്ല വലുതായി. അപ്പോൾ അവനോട് ഇരിക്കട്ടെ. ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വീട് അടുത്താണ് കേട്ടോ. പാണ്ഡവാണ് എല്ലാവരുടെയും വീട്. ഇവൻ നമ്മുടെ നെയ്ബറാണ് കേട്ടോ. എടാ സൈക്കിൾ എന്തിയടാ? സൈക്കിൾ ഉണ്ട്. ഇവൻ സൈക്കിൾ ഇടാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. കുഞ്ഞുമറി ഇതാരാ ഇത്? ചേട്ടന്മാരാ കേട്ടോ. Okay, thank you so much. ഇപ്പോൾ കാണാം. Thanks കേട്ടോ. Bye bye bye. Thank you, thank you, thanks ചേട്ടാ. Bye bye. എടാ നീ കഴിച്ചോ? കഴിച്ചോടാ? കഴിച്ചില്ല. ശരി എന്നാ, bye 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 bye. YouTube ഇടും, യൂട്യൂബ് ഇടും. Okay okay. കുഞ്ഞുമറിയത്തിന് എൻ്റെ ജനറ്റിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട. അഞ്ജു നിവാദ സാധനം അത്ര വലിയ ഇഷ്ടമില്ല. എങ്ങനെയാടി
എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
ഇതെന്നാ സംഭവം? ഞാൻ മനസ്സിലാവും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം എന്നാണ് ഇതെന്നാന്ന് അറിയത്തില്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. യൂട്യൂബ് ചാനലിൽ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമറിയം എങ്ങനെയുണ്ട് കുഞ്ഞുമറിയം?